ഹലോ, എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ മുപ്പത് ശതമാനം minimummark സമ്പ്രദായം ഈ വർഷം മുതൽ അഞ്ച് ആറ് ക്ലാസ്സുകളിലും നടപ്പിലാക്കും. അതായത് ഈ വരുന്ന അധ്യയന വർഷം മുതൽ അഞ്ച് ആറ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലും അടുത്ത അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, അതായത് യു പി സ്കൂളിലെയും അതുപോലെ തന്നെ ഹൈസ്കൂളിലെയും കുട്ടികൾക്ക് മുപ്പത് ശതമാനം minimummark ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വർഷം എട്ടാം ക്ലാസ്സിൽ ചെയ്തതുപോലെ അവർക്ക് ഈ വരുന്ന അവധിക്കാലത്ത് സ്പെഷ്യൽ ക്ലാസ്സുകൾ കൊടുക്കുകയും അവരെ രണ്ടാമത് പരീക്ഷ എഴുതിപ്പിച്ച് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് കടത്തിവിടുകയും ചെയ്യുക എന്ന് പറയുന്ന minimummark സമ്പ്രദായം നടപ്പിലാക്കണം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം.